ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായക ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. ദ്വാരപാലക ശില്പം, കട്ടിളപ്പാളി തുടങ്ങി ശബരിമലയിലെ ഉരുപ്പടികളിൽ നിന്നെടുത്ത 15 സാമ്പിളുകളുടെ പരിശോധനാ ഫലമാണ് നൽകിയത്. അതേസമയം തനിക്കെതിരെ പ്രചരിക്കുന്നത് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളെന്ന വിശദീകരണവുമായി ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് PS Prashant രംഗത്തെത്തി.
ശബരിമലയിൽ നിന്ന് എത്രത്തോളം സ്വർണം നഷ്ടമായി? പാളികൾ മാറ്റിയോ? പുതിയ പാളികളിലാണോ സ്വർണം പൂശിയത്? പഴയ പാളികൾ ഇപ്പോഴും സുരക്ഷിതമോ? തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്ന് മുദ്രവെച്ച കവറിൽ കൊല്ലം വിജിലൻസ് കോടതിയുടെ മുൻപിലെത്തിയത്. കോടതി ഈ ഫലം നേരിട്ട് പരിശോധിച്ച ശേഷം SITക്ക് തുടർ നിർദ്ദേശങ്ങൾ നൽകും. ഇതിനിടെയാണ് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് PS Prashant തനിക്കെതിരായ ആരോപണങ്ങളിൽ വിശദീകരണവുമായി രംഗത്തെത്തിയത്. തന്റെ കാലത്ത് സ്വർണ്ണാപഹരണത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവസരം നൽകിയില്ല. ഒരു ചില്ലിക്കാശിന്റെ നഷ്ടം പോലും തന്റെ കാലത്ത് ദേവസ്വം ബോർഡിന് ഉണ്ടായിട്ടില്ല. പാളികൾ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയത് സുതാര്യവും സുരക്ഷിതവുമായാണ്. 2019 മുതലുള്ള ബോർഡോ ഉദ്യോഗസ്ഥരോ പോറ്റിക്കെതിരായി ഒരു റിപ്പോർട്ടും നൽകിയില്ല. വാസ്തവവിരുദ്ധമായ വാർത്തകൾ മെനയുന്നതിൽ നിന്ന് മാധ്യമങ്ങൾ പിൻവാങ്ങണമെന്നും പ്രശാന്ത് ആവശ്യപ്പെട്ടു. ഇതിനിടെ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ അംഗം KP ശങ്കരദാസിനെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നുള്ള മെഡിക്കൽ സംഘം ആശുപത്രിയിലെത്തി പരിശോധിച്ചു. പരിശോധനാ റിപ്പോർട്ട് ഉടൻ കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.